ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
അഭിനയ ജീവിതത്തിൽ തന്റെ തുടർച്ചയല്ല തന്റെ മകൻ പ്രണവെന്ന് മോഹൻലാൽ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അവന്റെ പ്രതിഭയും ദൈവാനുഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് അതെല്ലാം ഇരിക്കുന്നത്. തുടരാൻ പറ്റുമെങ്കിൽ തുടരുമെന്നും അല്ലെങ്കിൽ മറ്റൊരു ജോലി pranav mohanlal കണ്ടെത്തുമെന്നും അദ്ദേഹം സ്വകാര്യ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലായി മാറിയിരിക്കുന്നത്. ആദിക്ക് ശേഷം pranav നായകനായെത്തിയ 21-ാം നൂറ്റാണ്ടെന്ന ചിത്രത്തിലെ അഭിനയത്തിനെതിരെ വ്യാപക വിമർശനം ഫേസ്ബുക്കിലുണ്ടായിരുന്നു. രാമലീലയുടെ സംവിധായകനായ അരുൺ ഗോപിയാണ് ഈ ചിത്രവും സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും തിയേറ്ററുകളിലുള്ള ചിത്രത്തെക്കുറിച്ച് വിഭിന്നമായ അഭിപ്രായങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, pranav മോഹൻലാലിന്റെ രണ്ടാമത്തെ ചിത്രം മാത്രമാണിതെന്നും താരം മോഹൻലാലിന്റെ വയസ്സാകുമ്പോൾ അതിനേക്കാൾ വലിയൊരു നടനായി മാറുമെന്ന് തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ലാലേട്ടന്റെയും pranav മോഹൻലാലിന്റെയും ഫാൻസുകാർ ഒരുമിച്ച് തന്നെ പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.